പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 150 വർഷം പഴക്കമുള്ള ഒരു safe locker നമുക്ക് പരിചയപ്പെടാം. MunjeeCanjee എന്ന് പറയുന്ന ബോംബെ ബേസ്ഡ് കമ്പനിയാണ് ഈ safe locker നിർമ്മിച്ചിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ക്യാഷ് കളക്ട് ചെയ്ത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഡിസ്ബേഴ്സ് ചെയ്യുന്നതിന് വേണ്ടി സൂക്ഷിച്ചു വയ്ക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് ഈ safe locker. ഇത് മാത്രമല്ല, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ ലോണുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസുകളെല്ലാം ഇതിനകത്തായിരുന്നു സേഫായി വച്ചിരുന്നത്. നമുക്ക് അതൊന്ന് പരിചയപ്പെടാം. ഇനി ആടെ ഇനി തുറക്ക്. അതും കൂടെ. അപ്പോൾ ഇതിലുണ്ടല്ലോ വീട്ടിൽ ലോക്ക്.
ആ, ഇത് അവരെ കൊണ്ട് തുറപ്പിച്ച് വെച്ചത്.
പണ്ട് ഉണ്ടായിരുന്നല്ലേ? രാജാവിൻ്റെ കാലത്തുള്ള അല്ലേ?